ഹലോ, നമ്മളുടെ ചെടി ഇപ്പം നമുക്കറിയാമല്ലോ, ക്ലൈമറ്റൊക്കെ നല്ല തണുത്ത ക്ലൈമറ്റും പകലൊക്കെ നല്ല ചൂടും കാര്യങ്ങളൊക്കെയാണ്. അപ്പം നല്ലതുപോലെ പ്ലാന്റ്സിനകത്ത് പൂക്കളൊക്കെ വരുന്ന സമയമൊക്കെയാണ്. അപ്പം പൊതുവേ നമ്മളുടെ റോസ് പ്ലാന്റൊക്കെ ചെറിയൊരു തണ്ടുണ്ടെങ്കിൽ പോലും അതിൽ നിന്നൊക്കെ പുതിയ പുതിയ തളിർപ്പ് വന്നിട്ട് പൂമൊട്ട് വരാൻ സാധ്യതയുള്ള ടൈമാണ്. ഏത് പ്ലാന്റ് ആയാലും നിറച്ച് പൂക്കളോട് കൂടി നിൽക്കുന്ന ഒരു കാലമാണല്ലേ. അപ്പം നമ്മൾ ചെടിക്കെന്ന് വെച്ചാൽ കുഞ്ഞു കുഞ്ഞു ഓർഗാനിക് വളവും കൂടെ ഒക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമുക്ക് ഏത് പ്ലാന്റിനകത്ത് നിറച്ച് നമ്മുടെ മുറ്റം നിറച്ച് പൂക്കളാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഞാൻ നല്ലൊരു വളം ഞാൻ ഷെയർ ചെയ്ത് തരാം. നമ്മളുടെ നാട്ടിലും പുറത്ത് അല്ലെങ്കിൽ പൊതുവേ നമുക്കിപ്പം ചക്ക സീസണായി വന്നിട്ടുണ്ടല്ലേ. ചക്കയ്ക്കകത്ത് ധാരാളം ആൻറ്റി ഓക്സിഡൻസും വൈറ്റമിൻസും മിനറൽസും ഒക്കെ ഉള്ളതാണ്. നമ്മുടെ മനുഷ്യ ശരീരത്തെ എത്രമാത്രം ഗുണം തരുന്നോ അതുപോലെ തന്നെ നമ്മുടെ പ്ലാന്റ്സിനും നല്ല രീതിയിൽ ഗുണം കൊടുക്കുന്ന ഒരു ഐറ്റമാണ്. നമ്മുടെ ചക്കയുടെ വേസ്റ്റൊക്കെ നമ്മൾ പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് മണ്ണ് മാറ്റിയിട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിലും അത് നല്ല രീതിയിൽ കമ്പോസ്റ്റായിട്ട് മാറിയിട്ട് നമ്മുടെ പ്ലാന്റ്സിന് വളമായിട്ട് മാറുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഷെയർ ചെയ്യുന്നത് നമ്മളുടെ ചക്കക്കുരു, അത് നമുക്ക് കടലപ്പിണ്ണാക്ക് നമ്മൾ എത്രമാത്രം പ്ലാന്റ്സിനെ പുളിപ്പിച്ചിട്ട് കൊടുക്കുന്നു അതിൻ്റെ ഡബിൾ ഇരട്ടി നമുക്ക് ഒരു കാശ് മുടക്കും ഇല്ലാതെ നമുക്ക് വളമാക്കി മാറ്റാൻ പറ്റും. അപ്പം അത് ആ ഒരു മെത്തേഡിൽ നമ്മൾ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ നമ്മളുടെ പ്ലാന്റ്സിനകത്ത് നിറച്ച് പൂക്കളാക്കി എടുക്കാനും അതുപോലെ തന്നെ പ്ലാന്റ് നല്ല ഗ്രോത്തിലും നല്ല രീതിയിൽ ബുഷിയായിട്ട് വളർന്നു വരാനും ഒക്കെ സഹായിക്കുന്ന ഒരു വളമാണ്. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇത് ഇന്ന പ്ലാന്റ് എന്നൊന്നുമില്ല, ഫ്ലവറിങ് തരുന്ന പ്ലാന്റ് ആയാലും അല്ലാത്ത പ്ലാന്റ് ആയാലും നല്ല ഹെൽത്തി ആയിട്ട് വളരാൻ സഹായിക്കും. അപ്പോൾ അതെങ്ങനെയാണെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് കുറച്ച് ചക്കക്കുരു, ഇപ്പം സീസണാണെന്ന് എല്ലാവർക്കും അറിയാം. അപ്പോൾ കിട്ടുന്ന സമയത്ത് നിങ്ങളിത് എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. നല്ല മാറ്റമാണ് പ്ലാന്റ്സിനകത്ത് വരുന്നത്. അപ്പോൾ കുറച്ച് ചക്കക്കുരും അതുപോലെ തന്നെ തലേ ദിവസത്തെ കുറച്ച് ചോറുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അതിൻ്റെ കൂടെ നമ്മൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ കഴിഞ്ഞതിന് ശേഷം ദോശമാവോ അല്ലെങ്കിൽ അപ്പത്തിൻ്റെ മാവോ ഒക്കെ ഉണ്ടെങ്കിൽ ആ പാത്രം കഴുകുന്ന വെള്ളമാണിത്. ഇതിന് പകരം നമുക്ക് കഞ്ഞിവെള്ളമുണ്ടെങ്കിൽ അതായാലും മതി കേട്ടോ. അപ്പോൾ ഇത് മൂന്നുമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് മൂന്നൂടെ നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചു കൊടുത്ത് നമ്മുടെ മിക്സിയിലിട്ട് നല്ല ഫൈനായിട്ട് നമുക്കിതൊന്ന് അരച്ചെടുക്കാം. നമ്മൾക്കറിയാലോ, നമ്മൾ കടലപ്പിണ്ണാക്ക് നമ്മൾ പുളിപ്പിച്ച് എത്ര ദിവസം പുളിപ്പിക്കുന്നത് ഉണ്ടോ അത്രയും എഫക്റ്റാണ് നമ്മൾക്ക് ആ ഒരു ലിക്വിഡ് കിട്ടുന്നത്. കാരണം നമ്മൾ പ്ലാന്റ്സിനോ അല്ലെങ്കിൽ വെജിറ്റബിൾസിനോ ഒക്കെ കൊടുത്താലും നല്ല രീതിയിൽ കരുത്തോടുകൂടി വളരാനും കായ്ഫലങ്ങളൊക്കെ ഉണ്ടാവാനും ഒക്കെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ ഈ ഒരു ഐറ്റം. ഇപ്പം ഞാൻ കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചു കൊടുത്ത് അതൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് അതിനകത്തോട്ടിട്ടിട്ട് ഇത് നല്ല രീതിയിൽ പുളിപ്പിക്കണം. എത്ര ദിവസം, ഒരു 2-3 ദിവസം നമ്മളിതൊന്ന് മാറ്റി വെച്ചിട്ട് ഇത് പുളിപ്പിച്ചിട്ട് വേണം നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാൻ. അപ്പോൾ പുളിപ്പിക്കാൻ വെക്കുന്ന സമയത്ത് നിങ്ങളൊരു വലിയ പാത്രത്തിനകത്ത് ഇത് പുളിപ്പിക്കാൻ വേണ്ടി മാറ്റി വെക്കുക. ഇത് നല്ല രീതിയിൽ പുളിച്ച്, കാരണം കഞ്ഞിവെള്ളമോ അല്ലെങ്കിൽ ദോശമാവിൻ്റെ വെള്ളമോ എന്തായാലും നല്ല രീതിയിൽ പുളിച്ച് വരുമ്പോഴത്തേക്കും നല്ലൊരു എഫക്റ്റായിട്ട് മാറുകയാണ്. ഇപ്പം ഞാൻ നെക്സ്റ്റ് ദിവസമാണ് എടുക്കുന്നത്. അപ്പോൾ അടുത്ത ദിവസം എടുത്തിട്ട് നമ്മളിത് നല്ല രീതിയിൽ ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കാം. അപ്പം നിങ്ങളിത് പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ ഒരു 2-3-4 ദിവസം പുളിപ്പിച്ചതിന് ശേഷം മാത്രമേ കൊടുക്കാവുള്ളൂ. അപ്പോൾ ഈ സമയത്ത് വെജിറ്റബിൾസിൻ്റെ പീലോ അങ്ങനെ എന്ത് വേണമെങ്കിലും നമുക്കിതിനകത്ത് അരച്ച് ചേർക്കുകയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മൾക്കറിയാമല്ലോ, ഡയലൂട്ട് ചെയ്തിട്ട് നമ്മുടെ പ്ലാന്റ്സിന് കൊടുക്കുകയാണെങ്കിൽ നമ്മൾ പൗഡറായിട്ട് ഒരു വളം കൊടുക്കുന്നതിനൊക്കെ 100 ഇരട്ടി റിസൾട്ട്, പെട്ടെന്ന് നമുക്ക് റിസൾട്ട് കിട്ടുന്ന ഒരു ഐറ്റമാണ് നമ്മളുടെ ഈ ഒരു ലിക്വിഡ് വളം. അപ്പോൾ ഇത് നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുക്കണം. നമ്മൾക്ക് പ്ലാന്റ്സിൻ്റെ ചുവട് ഭാഗത്ത് കുറേശ്ശെ ഒഴിച്ചു കൊടുക്കാം. നേർപ്പിച്ചതിന് ശേഷം ഒഴിച്ചു കൊടുക്കാൻ ശ്രമിക്കുക. എല്ലാ പ്ലാന്റ്സിനും, ഫ്ലവറിങ് തരുന്ന പ്ലാന്റ്സിനും ഇൻഡോർ പ്ലാന്റ്സിനും ലീഫി പ്ലാന്റ്സിനും ഒക്കെ ചെയ്ത് കൊടുത്താലും നല്ലൊരു റിസൾട്ടാണ്. പെട്ടെന്ന് തളിർപ്പ് വരാനും പൂക്കൾ വരാനും ഒക്കെ സഹായിക്കുന്നൊരു വളമാണ്. നിങ്ങൾ മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് കൊടുത്തിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം thanks for watching.